ഏ ഗായ്സ്, വണ്ടിന്ന് ചാടി ഇറങ്ങിയിട്ടാ ഓടണത്. അങ്ങനെ വിച്ചുവിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇതാ എന്റെ വീട്ടിലെത്തി അല്ലേ? ആ, ചിമ്പാ ഇവിടൊക്കെ ഇതത് കയറ്റി ചില്ലി ചിമ്പ് ചാടും. ചാളി ഇപ്പൊ കൊണ്ടുവരാട്ടാ. ദേ, ഇവിടുന്ന് ഒറ്റ തുറക്കല്, നേരെ ചാട്ടം. കുഞ്ചാൽ, എങ്ങനെയുണ്ട് ക്ലാസ്സും ട്യൂഷനൊക്കെ? ഇന്ന് സ്കൂളിലായിരുന്നാ? ട്യൂഷൻ ഉണ്ടായിരുന്നാ?
സോറി, മറന്നുപോയി.
ദാരത് ദാരത് ദാരത്. Hey Memu, how are you?
അമ്മ വിളിക്കുന്നതാണ്.
അമ്മൂനെ കട്ട് ചെയ്താ?
അമ്മ വിളിക്കാ. ഇവിടെ ചാന്തിയാ.
ഏ, ആ, അതവിടെ വെച്ചോ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
മഴ കിട്ടിയോ നിങ്ങൾ വരുമ്പോ?
അവിടെ ഇവിടെയൊക്കെ മഴയുണ്ട്.
ഞങ്ങൾ വരുമ്പോഴും പകുതി മഴ പെയ്തു.
ഒരെണ്ണൊക്കെ കൊടുത്തൂടെ?
അമ്പോ.
കൊടുക്കാൻ പാടോ?
ഏ, ഉണ്ണിയപ്പം.
തിന്നാൻ ആൾക്ക് കൊടുക്കും, മനുഷ്യന് കൊടുക്കാതെ.
തിന്നണ ആൾക്കാരാണ് വിച്ചുണ്ട് ഫേവറേറ്റ്. പാപ്പാ, എന്താണ് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. എവിടെയാണ് ഓപ്പറേഷൻ കഴിഞ്ഞ രോഗി?
നല്ല കുട്ടികളെ.
അപ്പോഴേ ഞങ്ങളിത് ഇവിടെ എത്തി. ചിമ്മുവിനെ ചാർലിനെ നടത്തിച്ചു. ചിമ്മുവിനെ ടെറസിന്റെ മുകളിലെത്തി. ചാർലി ഇവിടെ ഇരിക്കുന്നുണ്ട്. രാജേട്ടൻ ചായ, കട്ടൻ ചായ കുടിക്കുന്നു. മമ്മിയെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? നേന്ത്രപ്പഴം കൊണ്ട്.
പിന്നെ മാമ്പഴം.
വയ്യാണ്ട് ഇരുന്നാലും അടങ്ങിയിരിക്കരുത് കേട്ടാ.
ഇല്ല, ഇനി ഞാൻ ഇങ്ങനെയാ. ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഇതെന്തിട്ടാ പറഞ്ഞ? ഇത് ഉണ്ണിയപ്പം. വിച്ചുവിന് പിന്നെ ഇത് മാമ്പഴത്തിന്റെ അട. ഇത് ബനാന കൊണ്ടുള്ള ഉണ്ണിയപ്പം.
എനിക്കിപ്പോ എനിക്കിപ്പോ ഒരു സമ്മാനം കിട്ടി.
ഇതാരാ മേടിച്ചേ? ആ, അതാ ദീസിന് മേമ.
ദേ, എനിക്കിപ്പോ ഒരു സമ്മാനം കിട്ടി. ദേ. സമ്മാനം കിട്ടി.
ജിമ്മൻ, ജിമ്മൻ.
ഇപ്പൊ കിട്ടിയ സമ്മാനം.
എന്തുണ്ട്?
ബർത്ത്ഡേക്ക് പള്ളിക്കാരുടെ വക.
കത്തണത്, കത്തണത്.
കത്ത്, കത്ത്.
ഏയ്, ഇവർക്ക് രണ്ടാൾക്കും വേണം മുണ്ട്. അമ്മ, ഇവർക്ക് രണ്ടാൾക്കും മുണ്ട് കൊടുത്തവരോ?
ബർത്ത്ഡേക്ക് കിട്ടിയതാ. മുണ്ടെടുത്ത് കൊടുക്കടേ.
പപ്പാ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം.
എന്തായി, ഓപ്പറേഷൻ ചെയ്ത് കൊടുത്ത സ്റ്റിച്ച് ഉണങ്ങി തുടങ്ങിയ?
ഉണങ്ങി, എനിക്ക് എന്നാലും
വേദനയുണ്ട് അല്ലേ?
ഇങ്ങനെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാവും. പിന്നെ പണ്ടത്തെ പോലെ ഛർദ്ദിക്കാൻ വരണ പോലെ ഉണ്ട് കേട്ടോ.
<laughs>
തീരെ കുറയ്ക്കട്ടാ.
ഞാൻ ഇറച്ചി മീനും
വറവ് ഒരു കാരണവശാലും ചെയ്യില്ല.
മാമ അതെന്ത് ചേട്ടനെ വെച്ച് കുളിക്ക് പോണേനെ? മാമ കുളി പോണേനെ ചേട്ടനെ. വാവ്.
അതെ, ഇതിലേ നോക്കിയേ, ഇതില് പപ്പ അല്ല അമ്മുണ്ണിനെ എടുത്തിട്ട് പപ്പ ഇങ്ങനെ കൈയടിക്കുന്ന ഭാഗം.
അത് ഞാൻ അത് ഇവളുടെ വീഡിയോയിലുണ്ടായിരുന്ന അയച്ചു തന്നതാ.
അതെ, ഞാനിത്
അത് ആ ചെറുപ്പത്തില് ഞങ്ങള് ബാംഗ്ലൂർ വന്ന സമയത്ത്
ഞാനിപ്പളാ കണ്ടേ. അപ്പൊ അത് വിടറിയെന്ന
അതല്ല ചക്കടയിലല്ലോ.
മാങ്ങ, മാമ്പഴം, മാമ്പഴം, മാമ്പഴം അതൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് നേന്ത്രപ്പഴത്തെ കൊണ്ടാ.
ഇത് മാമ അതായത് സാധനങ്ങളാണ്. ഇതെന്നിട്ടടി പൊട്ടറ്റോന്റെയാ? ഇതൊക്കെ എന്നിട്ടടി പൊട്ടറ്റോന്റെ ആണോ ഇതൊക്കെ? പഫോ? ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ട് പാപ്പ. അപ്പൊ ഫുഡ് മേടിക്കാനുള്ള പാത്രങ്ങൾ വെച്ചിരിക്കുക.
ഏൽപ്പിച്ചിട്ടുണ്ട്.
നൈറ്റിനുള്ള ഫുഡൊക്കെ പപ്പ ഏൽപ്പിച്ചിക്ക.
വിച്ചിന് വിച്ചിനുണ്ട്, വിച്ചിനുണ്ട്.
മമ്മിക്ക് വയ്യ, മമ്മി
വയ്യാണ്ട ഞാനങ്ങനെ ചെയ്തേനെ.
റെസ്റ്റാണ്.
എന്നാലും പലഹാരം പിന്നെ മരുന്നുകളൊക്കെ ഉണ്ട്
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മരുന്നുകളില്ലേ ഇപ്പോഴും? ഇനി എന്നാ ചെല്ലാൻ പറഞ്ഞിക്കണേ?
പിന്നെ എന്തെങ്കിലും വിശേഷത്തിൽ ചെല്ലാൻ പറഞ്ഞു. ഇവിടെ അടുത്തായിരുന്നു കുഴപ്പമില്ല.
അത് പപ്പയുടെ മരുന്നുകൾ നോക്കിയേ,
പപ്പയുടേത്
ടൈമിനനുസരിച്ച് കഴിക്കണ ബോക്സ്.
ഇതെന്റെ ചെക്കോളത് അവരുടെ
മമ്മിയുടെ മുഴുവൻ പപ്പയുടെ. ഇത് കണ്ട മോർണിംഗ് ഈവനിങ് ഇതൊക്കെ തട്ടിട്ടൊക്കെ പപ്പയുടെ. മാങ്ങട, എൻ്റെ മമ്മിയുടെ സ്പെഷ്യൽ മാങ്ങട കഴിക്കാൻ പോവാണ് ഗൈസ്.
മാമ്പഴം,
മാമ്പഴത്തിന്റെ അട അല്ലേ?
മാമ്പഴം, മാമ്പഴം നമ്മൾ വരകി വെച്ചു, കേട് വരാണ്ടിരിക്കും എത്ര നാളത്ത്. ഞാൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മാമ്പഴം കൊണ്ട്.
വാ, ആ കുറച്ച് കഴിയുമ്പോൾ കുടിക്കാം. ഇത് ബനാന കൊണ്ടുള്ളത് അല്ലേ?
പിന്നെ ഞാൻ
ഉണ്ണിയപ്പം, ബനാന ഉണ്ണിയപ്പം,
അവല്, അവലുണ്ട്, ബനാനയും പുഴുക്കലരി പൊടിച്ചത്, പുഴുക്കലരി കൊണ്ട് പൊടിച്ചത്.
അവലും ബനാനയും കഴിച്ചോട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ കഴിക്കാണ്.
മറ്റേത് അഭിമാനിച്ചൊക്കെ ദൂരെ ഇരിക്കണം, കറുത്തിരിക്കണെന്നറിയോ? പപ്പേര ആനപ്പുറത്തൊക്കെ
അവിലും ബനാനയും അല്ലേ? അവിലും ബനാനോടുള്ള ഉണ്ണിയപ്പം സ്പെഷ്യലാണ്.
പിന്നെ
നീ കഴിച്ചാ? ആ ടേസ്റ്റ് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, വിചാരിച്ച പോലെ.
അപ്പൊ അത് പറഞ്ഞ വെറുതെ മൈദ
ഈ മാമ്പഴത്തിന്റെ അടയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പൊ ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. വെറൈറ്റി സാധനങ്ങളും മമ്മി ഇങ്ങനെ പലഹാരങ്ങളാണെങ്കിലും കുറേ സാധനങ്ങൾ
ഞാൻ ഒരു ഗുണമില്ല വയ്യാണ്ടായി.
വയ്യാത്തപ്പോ അത് തിന്നാ മതി.
ഒരു മാമ്പഴം പിന്നെ വരിക
എന്നാ സ്പെഷ്യലും കാര്യങ്ങളൊന്നും വേണ്ട, ചോറും കറിയും നമ്മൾ കഴിക്കും.
അതിന് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പപ്പോട് ഇപ്പൊ പ്ലാവിന് വരാൻ പറ്റില്ലെങ്കിൽ വിച്ചുനെ
അടിച്ചാ മാമുവാ എഗ് മാമുവാ.
കൊല്ലി കൊല്ലി.
ഒരാളെ ചോറ് കൊടുക്കാതിരിക്കുന്ന ആൾക്കാരാണോ അതൊക്കെ?
പാട്ട് പാടിയ സ്കൂളിൽ പോയിട്ട്
പേപ്പറിനെ കാണുമ്പോ ഒരു നാണം.
മമ്മി സ്കൂളിൽ വാക്ക് പറയില്ലേട്ടാ.
വിദ്യാലയം എന്ന് പറഞ്ഞാ മതി.
വിദ്യാലയം പറയാ.
ഏ?
ഒരു വാക്ക് പറഞ്ഞ കഴിഞ്ഞു പിന്നെ.
വിദ്യാലയത്തിൽ പാട്ട് പഠിപ്പിച്ചാ
പിന്നെ അതെ, പേപ്പനെ ചാച്ച ജനഗണമന പാടി കൊടുത്ത പാടും.
ജനഗണം പാടി
ഇവിടെ ഇറങ്ങി നിൽക്ക്.
അതിലാ ജനഗണമന ആ പാടി.
ജനഗണ മംഗളദായക ജയകേ.
കിട്ടി, അവനറിയില്ല.
ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ് സിന്ധ്. ലാസ്റ്റത്തെ ജയ ഹേ അടിപൊളി ജയ ഹേ.
അത് ചില പിള്ളേര് പാടുന്നുണ്ടല്ലേ.
മറ്റേ കാലാണ് ചെടി എവിടെയായിട്ടിരിക്ക.
ഗൈസ്, അപ്പോ ഫുഡ് പപ്പ ഓർഡർ ഇവിടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടാ.
അതെ,
അപ്പോൾ ഇത് ബിരിയാണിയാണ്, ബിരിയാണി
വിത്ത്
ചിക്കൻ, അതാ അത് ചിക്കൻ. ഇതെന്താ, ഇതെന്ത് വേറൊരു കറി, മീൻ കറിയോ അങ്ങനെന്തോ ആണ്. ഇത് വിച്ചു സാധാരണ ചോറ് വേണ്ടവർക്ക്. ഇത് വിച്ചുവിനൊരു കല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകാനുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാലും യെസ്,
ആ
ബിരിയാണി ചൂട്ടോടെ കഴിക്കാം, അതുകൊണ്ട് ഞാൻ അടിക്കാണ്ട് വെച്ചാണ്.
നോക്കി വെച്ചോക്ക്. ഇനി അടുത്ത ഐറ്റംസ് ഇതൊക്കെ എല്ലാം ഇങ്ങനെ തിന്നാന്നാണ്. അലുവ സ്പെഷ്യൽ അലുവയോ കേക്കോ? ഇത് കേക്ക്. അപ്പൊ ബിരിയാണി, ചപ്പാത്തി.
കേക്കുണ്ട് കേക്കുണ്ട്.
അപ്പൊ ആദ്യം ഫുഡ് കഴിഞ്ഞു.
അതെ.
ഇനി അപ്പൊ ഞങ്ങള് ഡിന്നറാണ്, ഡിന്നർ ബിരിയാണി അല്ലേ? ചിക്കൻ ബിരിയാണി ഗൈസ്. കുഞ്ചാൽ കാല് കാല്
കുഞ്ഞോളെ എനിക്ക് തന്നു ഗൈസ്. അവള് കഴിക്കില്ലെന്നൊക്കെ പറഞ്ഞു, അവള് കഴിക്കുന്ന നമുക്കറിയാം.
അവള് കഴിക്കണ്ട, പക്ഷെ അപ്പൂസിന് വേണ്ടി.
ചേട്ടൻ
ആ പല ഇവള് അവൾക്കൊരു കാലുണ്ടായിരുന്നു, അവള് എനിക്ക് തന്നു.
എന്റെ കാലം, ഞാൻ എന്റെ കാലം എന്റെ.
പണ്ട് എനിക്ക് ഇവൾക്കാണ് തരാറ് പപ്പ കാലുകള്, മനസ്സിലായ? അപ്പൊ നിങ്ങളൊക്കെ ഉള്ളപ്പോ പരട്ടകള് വന്നപ്പോ ഞങ്ങൾക്ക് തരാൻ.
ഇപ്പൊ പപ്പ നാല് കാല് കണ്ടുപിടിക്കാൻ അന്വേഷിച്ചു.
ഏയ് പപ്പ ഇപ്പൊ കൊറേ കാല് കൊണ്ടുവരും നമുക്ക് എല്ലാവർക്കും കഴിയാൻ വേണ്ടിട്ട്.
നാല് കാലം പപ്പ.
കഴിക്കങ്ങട് ഭക്ഷണമൊക്കെ ആ പൂച്ച കഴിക്കണ പോലെ കഴിക്കണേ നമുക്ക്. ഇനി അതില് പകുതി ബാക്കി വെക്കും ചെയ്യും. ആണ് വിറ്റ്.
അമ്മച്ചി ദേവൻ ഇനിയും കൊഞ്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. വലുത്
ഇത് ഒരെണ്ണം കാരണം
വലുതെടുത്തിട്ടോ. ആദ്യം
ആതിര എനിക്ക് എടുത്ത് തന്നെയാ.
ആദ്യം എനിക്ക് കുഞ്ഞിത്
ആതിര ഞാൻ കുഞ്ഞിത് എടുത്തതാ. അപ്പൊ പൊട്ടിച്ചു കളയാന്നുള്ളൊരു ഇതാ വെഞ്ചിരിക്കും കൂടി ചെയ്ത് കേട്ടാ.
എനിക്കിതിഷ്ടായി, നല്ലതാ.
അപ്പൊ ഈ കഴുത്ത് പൊളിഞ്ഞ വന്ന സമയത്ത് ആൾക്കാർ കണ്ടപ്പോ അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പിടിക്കാൻ കിട്ടില്ല. അപ്പൊ വെണ്ണൂറ്
നല്ലതാ, ഇഷ്ടപ്പെട്ടു.
മാതാവ് ആദിഷിന് ആദിഷിന് വെറൈറ്റി കിട്ടുന്ന സാധനം
ബ്ലാക്ക് സ്ട്രെച്ചബിളാ.
ഇതിങ്ങനെ സ്ട്രെച്ച് ആവൂല്ലേ?
ആ
എന്നാ ഞാട്ടോക്കിയാലോ.
വേണ്ട,
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട,
പൊട്ടും.
പൊട്ടല്ല പിന്നെ വലുതായി കഴിഞ്ഞാ
സ്ട്രെച്ചബിളാണ്.
വലുതാവില്ലേ, വലുതാവില്ലേ അത്?
പിന്നെ അല്ല, വലുതായി കഴിഞ്ഞാ പിന്നെ അങ്ങനെ ഇരിക്കും ചിലപ്പോ.
ഏയ്, അത് പൊട്ടെന്ന് പറഞ്ഞല്ലേ.
അല്ല, അപ്പുറത്ത്
അപ്പുറത്താ കേട്ടോ.
ചമ്മ.
ഇട്ടായ തമ്പാച്ചനാണ് കേട്ടാ. തമ്പാച്ച ഒന്ന് മുത്ത്.
ഉമ്മ ഉമ്മ.
ഉമ്മ. ഞാൻ തൊടരുത്.
വാവ് വാവ്, ചേട്ടൻ നോക്കി.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ മോർണിംഗ് ഒക്കെ ആയി. നിജിട്ടിക്ക് അരമനയിൽ മീറ്റിങ് ഇതുകളുണ്ട്. അവള് കാറ്റിസൺ ടീച്ചറും കൂടിയാണ്. അങ്ങോട്ട് പോയിക്കാണ്. പിന്നെ അപ്പൂസ്, ചാലി, ടിമ്പ്, ആ അടിച്ച് പപ്പയുടെ പിന്നാലെ നടക്കുന്നുണ്ട് അല്ലേ? അടിച്ച പപ്പയുടെ പിന്നാലെ. രാജേട്ടനും അമ്മൂസും കുഞ്ഞു അവരുടെ വീടിൻ്റെ അടുത്ത് ചേട്ടൻ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. അമ്മൂൻ്റെ കൂട്ടുകാരി ആൻഡ്രിയയുടെ ഡാഡിയാണ്. അപ്പോൾ അവർ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് അവർ വരും. ശബ്ദമൊക്കെ അടഞ്ഞു അപ്പൂസ്.
എന്റെ സൗണ്ട് പൊന്നിന്റെ സൗണ്ട് ഫാൻ ഇട്ടാർന്നു. ഞാൻ പുതച്ച് മൂടി കയറുന്നു. എന്റെ ഒരു ചെറിയ പനിയുടെ അംശമായിട്ടൊരു തലവേദന ഉണ്ട്, അതും പോയി. തൊണ്ട എനിക്ക് അത് തൊണ്ടവേദനയൊക്കെ മാറി. നിങ്ങൾ ഫാൻ ഇട്ട് കിടന്നു, എനിക്ക് ഞാൻ പുതച്ച് മൂടി കിടന്നു. പൊന്നുന്റെ
അടിച്ചേ പൊന്നിന്റെ പൊന്നിന്റെ.
No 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 no. Don't don't. അൽക്കുട്ടാ, no. പൊന്നുണ്ടല്ലേ?
അത് അപ്പൊ കേറ്റാർന്നു മറ്റത് കഴിഞ്ഞോടിയില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയണത്. 3 മാസം 82 എത്രയുണ്ട് വിളിച്ചത് പറഞ്ഞ നമ്പർ നോട്ട് ചെയ്യാൻ പറഞ്ഞ.
ചായ വേണോ?
ചായ കുടിച്ചോളൂ.
ചായ വേണോ?
യോപ്സ്.
അപ്പൊ ഓടി നടന്ന് സ്ഥലങ്ങൾ.
യെസ്. ചാർലിയും ചിമ്പുവിന് ഇപ്പൊ ഓടി നടക്കുന്നുണ്ട്. ആദ്യം ഓടി
ഫ്രീ ആയിട്ട്.
ഓക്കെ.
മഴ പെയ്ത് മഴ തോർന്നു ഗൈസ്. ചിമ്പു പപ്പയുടെ കൂടെ.
ചിമ്പ പപ്പയുടെ കൂടെ ചാച്ചാണോ നീ? പപ്പയുടെ കൂടെ ചാച്ചാണോ നീ? പപ്പയുടെ കൂടെ ചിമ്പ.
ചിമ്പു ചിമ്പു പപ്പയുടെ അടുത്ത്. കുശുമ്പ വേറൊരാള്.
കുശുംബൻ കുശുംബൻ.
ചിമ്പു പപ്പയുടെ കൂടെ ചാച്ചാണോ?
സുന്ദരനാട്ടാ. വൈറ്റ് സുന്ദരൻ, വൈറ്റ് സുന്ദരൻ.
ഉറക്കം തന്നെയാണോ പപ്പ?
വൈറ്റ് സുന്ദരൻ.
വയ്യേ വയ്യേ വയ്യേന്ന്.
സുഖമില്ലാത്തല്ലേ?
സുഖല്ലേന്ന്.
അത് ഉറക്കത്തിന്റെ അടി ഉറങ്ങാൻ പറ്റില്ല, കൊതുവിന്റെ കാരണം അതാണ്.
ഉം.
ചാടണം, ചാടി കഴിഞ്ഞാൽ തരാം. അടികൂടാൻ ആദി ആദി മികവ് ലേസ് ലേസ്.
അവൾക്ക് എത്ര വയസ്സായി? അപ്പോഴാണ് അവൻ പറഞ്ഞേ, അത് പണിയെടുത്ത് ജോലി എടുത്തിട്ട് സംസാരം പിടിക്കും. പണിയെടുത്തിട്ട് ജോലി എടുത്തിട്ട് കല്യാണം കഴിച്ചോട്ടെ.
ചിരിക്കൂ.
ചിരിക്ക്. പറയുന്ന വർത്താനാണ്, പറയുന്ന വർത്താനം.
പപ്പ മറ്റേ സാധനം ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്.
അതെ, അത് കേട്ടപ്പോ ഇവൻ
ഞാൻ പിന്നെ വേറെ പറഞ്ഞു, ഈ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലേ.
ചാലി.
അങ്ങനെ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാണ് ഗൈസ്. ഇന്നലത്തെ ബിരിയാണി ഇഷ്ടം പോലെ ബാക്കിയുണ്ട് അല്ലേ?
ചേട്ടൻ ഓണാക്കിയല്ലേ?
അതെ.
പിന്നെ ചിക്കൻ ഉണ്ട്, പപ്പട റോസ്റ്റ് മമ്മിയുടെ സ്പെഷ്യൽ.
അച്ചാറ്, സലാസ്.
അതന്നെ. അടിച്ചു കൂട്ടാൻ, അടിച്ചു കൂട്ടാൻ. ആ മാമുണ്ട് മുന്നേ ലേസ് കഴിക്കണ, ലേസും ജ്യൂസും.
അച്ഛൻ വരുന്നില്ല. അയ്യോ.
ചാർലിയായിട്ട് അച്ഛൻ സംസാരിക്കുക. അച്ഛൻ വീട്ടിൽ കുറേ പട്ടികൾ വളർത്തിയിട്ടുള്ള അച്ഛൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ പട്ടികൾ. ജർമ്മൻ ഷെപ്പേഡൊക്കെയാണ് മെയിൻ സാധനങ്ങൾ അച്ഛൻ്റെ. റെഡി ആയിട്ടിരിക്കുക, ഗുഡ് ബോയ് ആയിട്ട് അച്ഛൻ്റെ.
കയ്യിലൊരു വാഴയിലും കാണില്ലല്ലോ.
ആൻറ്റീൻ്റെ അടുത്തുനിന്നും പാപ്പ മേടിച്ചു, അച്ഛൻ്റെ അടുത്തും പാപ്പ മേടിച്ചു.
ചാടിയിട്ട് വിളിച്ച് രണ്ടാളെ.
ചാർലി
വാഴയിലെന്തുണ്ടാ? ഉണ്ട്, സാധനമുണ്ട്.
ഇണ്ടാ.
ഉണ്ട്, അതാണ്.
അമ്പടാ, വെറുതെയല്ല.
അമ്പോ ഫിനിഷ് ചാർലി, ഫിനിഷ്. അച്ഛൻ്റെ കൂടെ പോണ്ട ചാർലി, അവിടെ വേറെ ഉണ്ട് വലുത്. അവിടെ അതിന്റെ പേരെന്താ? ജൂഡി. ആന്റിയാന്ന്. നിന്റെ ഫ്രണ്ടിന്റെ പേരല്ല ചോച്ചേ, ആന്റിയാണോ? ആ പേപ്പ ഒന്നുമില്ല.
അമ്മു അമ്മു അല്ലേ?
ഏയ്, അവളവിടെ അവർക്ക് ഇന്ന് ഞായറാഴ്ച, മാസത്തിലൊരു ഞായറാഴ്ച പുറത്തേക്ക് പോകും.
സിന്ധിക്ക്
ഒന്നുമില്ലല്ലോ.
അപ്പൊ മൂന്നാല് ടീമായിട്ട് പോയി. അപ്പൊ അതിന്റെ ഒരു
അപ്പൊ ഓടി ചെന്നിക്കണ്, ഓടി ചെന്നിട്ട് മേമ മേമാന്ന് വിളിച്ച ഓടി നടക്ക ഇവിടെ. മേമ വേണ്ട, അടിച്ച് മേമ വേണ്ട.
ഉവ്വ, അഭിജയ്.
ചാടി.
മേമ വന്നിട്ട് ശ്രദ്ധിച്ചേക്ക. ഫോട്ടോഷൂട്ടിന് ഒരുങ്ങ ആങ്ങളെ. വാ ഫോട്ടോ, നീ വരാൻ വേണ്ടി കേടുന്നു എല്ലാവരും ഫോട്ടോ എടുക്കാൻ. നോക്കടാ വിച്ചോ, കണ്ട നീ നാത്തുണി നാത്തുണി ഇരിക്കണേ.
നിക്കാൻ പറയാ, എനിക്ക് അവിടെ പോയി നിക്കാൻ പറ്റില്ല. ഞാനിവളോട് അത് പറഞ്ഞു അവനോട്.
ഗായ്സ്, അപ്പോ വെക്കേഷനൊക്കെ ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ഞങ്ങളുടെ വീട്ടിലെ ചെറുപ്പത്തില് ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു പ്രത്യേകത, മമ്മിയുടെ ഫാമിലിയിലെ പ്രത്യേകത, വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പിറ്റേന്ന് മുതല് എല്ലാ പെങ്ങന്മാരും പിള്ളേരെ പറക്കെടുത്ത് ആങ്ങളെ കൊണ്ടാക്കിയിട്ടൊരു പോക്കുണ്ട്. പിന്നെ സ്കൂൾ തുറക്കണ തലേന്ന് എടുക്കുള്ളൂ. അപ്പൊ ഞങ്ങള് ഇങ്ങനെ വല്യച്ഛന്റെ വീട്ടില് കുഞ്ഞച്ഛന്റെ വീട്ടിലൊക്കെ അങ്ങനെ പാടി പാടുന്ന നടക്കും. ഒരു ലഹളമായാണ്. ചക്ക, മാങ്ങ, ആന്തച്ചക്ക, തേങ്ങ, അങ്ങനെ ഭയങ്കര സ്കൂള് വിട്ട പോലെ പിള്ളേര്.
തേങ്ങ,
ഞങ്ങള് ഇഷ്ടംപോലെ പിള്ളേരുകളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കളിക്കും. അപ്പൊ വൈകുന്നേരം ആകുമ്പോൾ വിറ്റ് പ്രാർത്ഥന എത്തിക്കുമ്പോ തൊട്ടാണ് വിറ്റ്. എനിക്ക് അച്ഛൻ എന്ന് പറഞ്ഞ ആദ്യം ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയണത്.
ചെറിയൊരു പേടി.
അങ്ങനെയല്ല, അച്ഛൻ ഭയങ്കര സ്നേഹമാണ് ഉള്ളില്. പക്ഷെ ചിലർ പ്രകടിപ്പിക്കില്ല, മുരളിയുടെ പോലെയാണ്. അങ്ങനെയാണ് അല്ല കേട്ടല്ലേ, പ്രാർത്ഥന എത്തിക്കായിരിക്കും.
അമ്മ തള്ളി വിടടാ പട്ടി.
വളരെ ലോങ് പ്രാർത്ഥനയാണ്. അപ്പൊ കൊന്തെത്തിച്ച് പാട്ട് പാടി ബൈബിളൊക്കെ ഇതില് ഫ്രണ്ടിൽ പിള്ളേർ സെറ്റ് ഇരുന്നത് ഇങ്ങനെ കൊട ചൊല്ലി ഇങ്ങനെ ഉറക്കം തൂങ്ങും. അപ്പൊ ഇവിടുന്ന് ഒരൊറ്റ തട്ട് കിട്ടും. ആ സാധനം എനിക്ക് അച്ഛനാകുമ്പോ മറക്കാതിരിക്കാൻ വയ്യ. അപ്പൊ നമ്മള് വേഗം ചാടി പണിഞ്ഞെണീക്കും.
തലേന്ന് വിടറ അടി ഓർമ്മ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. എല്ലാവരും കൂട്ടാ നല്ല രസം. എനിക്കറിയില്ല ഇന്നത്തെ കാലത്ത് എത്ര ഫാമിലിയിൽ ഇതുണ്ടാവും. ഞങ്ങൾക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ലടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വൈകുന്നേരമൊക്കെ എടുക്കും. അപ്പൊ ഞങ്ങൾ കസിൻസ് പിള്ളേരൊക്കെ ഉണ്ട്, മേമേരെ മക്കള്, ഈ അച്ഛന്മാരുടെ മക്കള്, ഞങ്ങളൊക്കെ ഒരു
അമ്പലവാറിന് പരിചാക്കാൻ.
അമ്പലപറമ്പിൽ പരിചയം കിടക്കണ കെടുപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ കുനു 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 ഒരുപാട് സംസാരിക്കും, മതിയാവില്ല.
അപ്പൊ കേക്കും പിന്നെ മിണ്ടി പാടി
അപ്പൊ ഇവിടുന്ന് കേക്കാം. മിണ്ടി പാടുത് കിടന്നുറങ്ങിയില്ലേ?
കണ്ണു ചെളിയൊക്കെ.
അപ്പൊ ഞങ്ങൾ ആ ശബ്ദം കേൾക്കുമ്പോ ഞങ്ങൾ പതുക്കെ പിന്നെ ചെവിട്ടിലൊക്കെ സംസാരിക്കും. അപ്പൊ അച്ഛൻ എന്ത് ചെയ്യുന്നറിയോ? പോയി മെയിൻ സ്വിച്ച് ഓഫ് ആക്കും ഗൈസ്, മെയിൻ സ്വിച്ച് ഓഫ് ആക്കും. ഇല്ല അച്ഛാ. ഇനി 2-3 ബാത്റൂം ഉണ്ട് കുളിക്കാനായിട്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കുളിക്കാൻ കയറുമ്പോ ഒരു ലൈഫ് ബോയ് സോപ്പ് മൂന്നാക്കി വെക്കും അച്ഛൻ. ലൈഫ് ബോയ് സോപ്പ് മാത്രം അച്ഛൻ മേടിക്കും. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ ഇത്രയും പിള്ളേര് ഈ 2 മാസം തേച്ച് കുളിച്ച് വരുമ്പോ റെക്സോണ അച്ഛൻ മുതലാവില്ലേ? അല്ല അച്ഛാ, അതിപ്പോഴും ലൈഫ് ബോയ് തന്നെയാണ് കേട്ടോ.
ഞങ്ങൾക്ക് ഇപ്പോഴും ലൈബ്രറി തന്നെയാ.
പിന്നല്ല ഞങ്ങള്
ഞങ്ങൾക്ക്
ഇപ്പൊ മാറി.
ഇപ്പൊക്കെ മാറി.
ലൈബ്രറി
ലൈബ്രറി ഇപ്പൊ വേറെ സോപ്പാ.
ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ ഗോതമ്പ് മറ്റേ പൊടിയാ.
പിന്നെ അച്ഛൻ
ലൈബ്രറി ഉണ്ട്. അതാവൻ ടൂർ പോയി പഠിച്ചിട്ടുണ്ടാ.
കൊല്ലങ്ങളായി
പിന്നെ അല്ല നിക്ക് നിക്ക് പിന്നെ ആന്റി നേരത്തെ പറഞ്ഞത് പറഞ്ഞ ഇതാണ് കേട്ടോ കുഞ്ഞാന്റി ഞങ്ങളുടെ അച്ഛൻ.
ഞാൻ പയർ പൊടിയാ. ഞാൻ പയർ പൊടി ഉപയോഗിക്കില്ല, അല്ലാണ്ട്
പിന്നെ ഈ
ആ അത് മേത്ത് വയ്ക്കാനൊക്കെ.
ഒക്കെ പച്ച
പച്ചക്കറികള് ഒറ്റയ്ക്ക് പ്രകൃതി
എന്നിട്ട് പ്രകൃതി
പ്രകൃതി വന്നപ്പോ
അങ്ങനെയാണ്. അപ്പൊ ക്യാരറ്റ് അങ്ങനെ കുറേ സാധനങ്ങൾ തന്നെയൊക്കെ തിന്നും. പിന്നെ ആ പ്രകൃതി ചികിത്സയെ അച്ഛൻ
പ്രകൃതി കൃഷി വന്നപ്പോ ഞാൻ മാറിയ ഞാൻ. ആ.
കൊറേ പച്ചക്കറി അരി വറുത്തുന്നുണ്ട്,
ചെയ്തിരുന്നു.
ഒരു റൂം മുഴുവൻ പച്ചക്കറി വിരിച്ചിട്ടുണ്ടാവും. ആ അത്രയും വർഷം അത് ചെയ്തായിരുന്നു.
ചാക്ക് കണക്കിന് പഠിച്ചിട്ടാണ് തൃശ്ശൂര്.
അതന്നെ. ഞങ്ങളെല്ലാവരും ഉറങ്ങി കഴിയുമ്പോ ഞങ്ങളുടെ വെല്ലിച്ചുണ്ട്, വെല്ലിച്ച മരിച്ചുപോയി, വെല്ലിച്ച മരിച്ചുപോയി. അപ്പൊ ഞങ്ങള് ഉറങ്ങി കഴിയുമ്പോ വെല്ലിച്ച എങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ടോർച്ചടിച്ച് നോക്കും എല്ലാവരും.
കറണ്ടില്ല.
വെല്ലിച്ച അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. അങ്ങനെ ഒരുപാട് ഞങ്ങള് കസിൻസ് പിള്ളേര് കൂടിയ പോലെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് വെക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇപ്പൊ നിക്കലൊന്നും ഇല്ല ആരും. ഇല്ല. ഞങ്ങളുടെ ഒരു കാലം അടിപൊളിയായിരുന്നു അല്ലേ അച്ഛാ? ഒരു രസമായിരുന്നു.
എനിക്കൊക്കെ പറഞ്ഞു പൊന്നു.
ഞാൻ കാര്യം മാത്രം പറഞ്ഞു കൊടുക്കും. നിങ്ങളൊന്നും ഭാഗ്യമില്ല.
കിടു പൊളി.
ജീവ വരുമ്പോ അവിടെ മതിലുമ്മേ
മരത്തിന്റെ തുഞ്ചത്ത് കയറി കളിക്കും, പറമ്പ് മുഴുവൻ ഓടി കളിക്കും.
മതിലുമ്മ കയറിയിരിക്കും,
ഒരുപാട് നൊസ്റ്റാൾജിയാണ്. അച്ഛനെ കാണുമ്പോ അതൊക്കെ ഓർമ്മ വരണം. ഞാൻ ജേസൻ ചേട്ടാ.
പിന്നെ വരാറ് ജേസൻ ചേട്ടനാ. ജേസൻ ചേട്ടൻ വരും. അന്ന് ബസ്സില്ല, അല്ല വണ്ടിയില്ല. ബസ് കയറാൻ വന്നേക്കുമ്പോ കല്ലൂരൊക്കെ ബസ് കയറാൻ ഓ ഓൾറെഡി കല്ലൂരാ. ജേസൻ ചേട്ടൻ.
ബസ്സിൽ വരാണ്ടാവുമ്പോ അങ്ങനെ ഒരുപാട് ഓർമ്മകളാണ്. പിന്നെ
ചാലി ഏയ്. ആ ഞാൻ
അനന്ത് വീണ കേശവൻ.
ഓ
ഇതാരാ?
നടിയോ എല്ലെന്ന് പറയാൻ നേരിട്ട് കണ്ട് പരിചയമില്ലല്ലോ.
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ഡിന്നർ സ്പെഷ്യൽ ബീഫ് കായില്ലേ, ബീഫും കായും ചപ്പാത്തി,
ബീഫ് ബിരിയാണി,
പിന്നെ ബിരിയാണി. ഏയ് നീ ചിക്കൻ അല്ലേ? ചിക്കൻ റോസ്റ്റും ചപ്പാത്തി, നീ ബിരിയാണി അല്ലേ? ചിക്കൻ്റെ ഉണ്ടാക്കിയത് കഴിക്കുന്നുണ്ട്, ബീഫിൻ്റെ കഴിക്കുന്നുണ്ട്. യെസ്. അപ്പൊ സുന്ദരനായി കണ്ടോ നീ? ഒരേ മാമ പോവാ, മാമി ബാപ്പനും ഒരു 8:30 ആവാറായി. അപ്പൊ ഇവിടെ പോവാ. നാളെ രാജേട്ടന് ജോലിയുണ്ട്, നിജിക്കാം കുഞ്ഞോൾക്കും ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? നല്ല പെരുമഴ, കട്ടമഴ, കട്ടമഴ. കളി.
ഫുള്ള് പാടണം. ഓക്കെ, പാടില്ലേ? 1 1 2 3 പാടില്ലേ?
നിങ്ങളെ അന്ന് ഞങ്ങൾ
ഇന്നലെ അല്ല, ഇന്ന് കാലത്ത് പോയപ്പോട്ടുണ്ടോ? തിരിച്ചു പോയപ്പോട്ടില്ലേ?
മേമ പോവാ.
വേറെ ചാർജർ ഫോൺ.
മേമ പോവാ.
മേമയുടെ അടുത്ത് കുറച്ച് കണ്ടപ്പോ മേമയ്ക്ക് അത്ര ഇഷ്ടമൊന്നും ഉണ്ടായില്ല. ഞാൻ അങ്ങോട്ട് മേമ ഉയ്യോ ഡോറൊന്നും
മേമ ഫോണൊക്കെ എടുത്താ?
അപ്പൊ ഇനി വരുമ്പോ
അപ്പോ ഞാൻ
എടുക്കല്ലേ, എടുക്കല്ലേ.
ഓക്കെ, പിന്നെ വരുമ്പോ ആ കൊടുത്താ.
ഇനി വരുമ്പോ
ആ പോവാന് കുഞ്ഞേച്ചി പോവാന്. ആ
പെങ്ങൾ നന്നായി പഠിച്ചോളട്ടാ.